രാജ്യത്ത് നിലനിൽക്കണം, സമാധാനാന്തരീക്ഷം ഉണ്ടാകണം, ഇവിടെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കരുത്. ഇത് പറഞ്ഞു കൊടുക്കാൻ പണ്ഡിതന്മാർ വേണമെന്ന നിലക്ക് ഞങ്ങൾ ആലോചിച്ചു, ഈ പ്രതിഷേധ പരിപാടി നടത്തേണ്ടത് പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലാകട്ടെ. ഞങ്ങൾക്ക് മറ്റൊരു ലക്ഷ്യവും ഇതിൻ്റെ പിന്നിലില്ലായിരുന്നു, ഇപ്പോഴുമില്ല. നിങ്ങളോട് തുറന്നു പറയുന്നു, ആരെങ്കിലും പ്രീണിതപ്പെടുത്താൻ അല്ലെങ്കിൽ ആരെങ്കിലും പ്രയാസപ്പെടുത്താൻ ആരെങ്കിലും വെല്ലുവിളിക്കാനല്ല ഞങ്ങൾ ഈ പരിപാടി ചെയ്തത്. പക്ഷേ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ധീരരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഇവിടെയുള്ള മുസ്ലിം സമൂഹം ഒന്നിക്കുമ്പോ അത് വലിയൊരു സുന്ദരമായ സുമോഹനമായ കാഴ്ചയായി ഈ കേരളത്തിൽ മാത്രമല്ല ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അത് നിഴലിച്ച് കാണുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ പരിപാടി ആരംഭിച്ചു. അൽഹംദുലില്ലാ, പല സിറ്റിങ്ങും കഴിഞ്ഞു. അവസാനം 4 ജംഇയ്യത്തുൽ ഉലമ വന്ദ്യരായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മഹാനവറുകളുടെ നേതൃത്വത്തിലുള്ള സമസ്ത, അങ്ങനെ ആ സമസ്തയും ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സുൽത്താനുൽ ഉലമ ശൈഖുന കാന്തപുരം ഉസ്താദ്, ആ ശൈഖുനായുടെ നേതൃത്വത്തിലുള്ള സമസ്തയും, അതുപോലെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ തൊടിയൂർ ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ദക്ഷിണയും നജീബ് ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ആ സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമയും അങ്ങനെ ഒരുമിച്ച് തീരുമാനമെടുത്തു മുമ്പോട്ട് വന്നു. ഇതേവരെ അങ്ങനെയാണ് പോകുന്നത്. ഒരു ജനറൽ കൺവീനർ എന്ന നിലക്ക് ഞാൻ നിങ്ങളോട് പറയുന്നു, എനിക്ക് മറ്റൊരു വിവരവും എന്നിലേക്ക് വന്നിട്ടില്ല. ഏതെങ്കിലും സോഷ്യൽ മീഡിയയിലോ വേറെ ഏതെങ്കിലും നിലക്കുള്ള വാർത്തകളോ അത് എന്നെ ബാധിക്കുന്നതല്ല എന്ന് വിനീതമായി, അല്ലെങ്കിൽ ഈ സംഘാടക സമിതിയെ ബാധിക്കുന്നതല്ല എന്ന് വിനീതമായി ഉണർത്തുകയാണ്. കാരണം ഔദ്യോഗികമായി അങ്ങനെ ഒരു വിവരം നമുക്ക് കിട്ടിയിട്ടില്ല, നമ്മൾ അറിയിച്ചിട്ടുമില്ല. ഏതായാലും വന്നുകൊണ്ടിരിക്കുന്നു, വരുമെന്നാണ് നമ്മുടെ എല്ലാവരുടെയും പ്രതീക്ഷയുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകമായി അങ്ങനെ 4 സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഒരു സമൂഹം ഇവിടെ വളരെ വ്യവസ്ഥാപിതമായി വളർന്നു വരുമ്പോ തീർച്ചയായും നമുക്ക് സന്തോഷിക്കാൻ ഒരുപാട് വഴികളുണ്ട്, ഒരുപാട് വകകളുണ്ട്. ഈ സ്റ്റേജിൽ നിങ്ങൾ നോക്കുക, ഒരു രാഷ്ട്രീയക്കാരെ ആരെയും ഞങ്ങൾ വിളിച്ചിട്ടില്ല, മന്ത്രിമാരെ വിളിച്ചിട്ടില്ല. അങ്ങനെ അവരുടെ സാന്നിധ്യത്തിലെ സമ്മേളനം വിജയിക്കൂ എന്ന് ഞങ്ങൾക്ക് ഒരു ധാരണയുമില്ല. തീർച്ചയായും ഞങ്ങൾ വിശ്വസിക്കുന്നത് ഈ പണ്ഡിതന്മാരുടെ കീഴിലായി ഇവിടുത്തെ സമൂഹം നിലനിൽക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പൂർണ്ണമായ പ്രതീക്ഷ. അതുകൊണ്ടാണ് പണ്ഡിതന്മാരെ മാത്രം ഞങ്ങൾ അണിനിരത്തിയത്. പക്ഷേ ഈ പ്രദേശത്തിൻ്റെ MP എന്ന നിലക്ക്, ഇവിടുത്തെ MP ആണ്, ഈ എറണാകുളത്തിൻ്റെ MP എന്ന നിലക്ക് മാത്രം നമ്മുടെ ബഹുമാന്യനായ പാർലമെന്റിൽ നമുക്ക് വേണ്ടി വഖഫിന് വേണ്ടി ശബ്ദിച്ച IB Eden അവർകളെ നമ്മൾ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം എത്തിയിട്ടില്ല, എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷയുണ്ട്. ഏതായാലും ഞാൻ പറയുന്നത്, ഈ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ അൽഹംദുലില്ലാ ഈ ഒരു ചുറ്റുപാട് നമുക്ക് തുടരണം. നമുക്ക് ഇനിയും മുമ്പോട്ട് പോകണം. അള്ളാഹു നമ്മളെ വിജയിപ്പിച്ചു തരുമാറാകട്ടെ. ഒരിക്കലും നമ്മളാരും പുറകോട്ട് പോകരുത്. എന്തെങ്കിലും ആരെങ്കിലും പറയുന്നത് കേട്ട് നാം പുറകോട്ട് പോകരുത്. നമ്മൾ സാദാത്തുക്കളെ അംഗീകരിക്കുന്നവരാണ്, ബഹുമാനിക്കുന്നവരാണ്. എല്ലാ തങ്ങന്മാരെയും നമ്മൾ അംഗീകരിക്കും. ഏതെങ്കിലും ഒരു തങ്ങളെ നിസാരപ്പെടുത്തിയാൽ നമ്മുടെ ഈമാനിന് അത് ക്ഷതമേൽക്കുമെന്ന് പഠിച്ചവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ തങ്ങന്മാരെ ഒക്കെ ആദരിക്കും. പക്ഷെ നമ്മളിപ്പോൾ ഉദ്ദേശിച്ചത് ഈ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ എന്ന നിലക്കാണ്. അതുകൊണ്ടാണ് ഈ ഒരു സംരംഭം ഈ രൂപത്തിലാക്കിയത്. അതുകൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുന്നു. ഈ പരിപാടിയിൽ നമുക്ക് ദുആ കൊണ്ട് നേതൃത്വം നൽകിയത് ബഹുമാനപ്പെട്ട സയ്യിദ് TS Salahuddin Bukhari തങ്ങളാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ വലിയ പ്രതീക്ഷയും അവലംബവുമൊക്കെയാണ്. അതുപോലെ നമ്മുടെ മഹത്തായ പരിപാടിക്ക് അധ്യക്ഷത അലങ്കരിക്കുന്നത് IB Usman Faizy ഉസ്താദാണ്. നമ്മുടെ സമ്മേളനത്തിൻ്റെ സ്വാഗത സംഘം ചെയർമാനും സമസ്തയുടെ കേന്ദ്ര മുശാവറ മെമ്പറുമായ IB Usman Faizy അവർകളാണ് അധ്യക്ഷത അലങ്കരിക്കുന്നത്. ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ആമുഖ പ്രഭാഷണം നടത്തുന്നത് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജില്ലാ കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, ദക്ഷിണയുടെ കേന്ദ്ര മുശാവറയുടെ മെമ്പർ ബഹുമാനപ്പെട്ട തൗഫീഖ് ഉസ്താദ് അവർകളാണ്. KP Muhammad തൗഫീഖ് മൗലവി അദ്ദേഹം നമ്മുടെ വേദിയിലുണ്ട്. സ്വാഗതം ആശംസിക്കുന്നു. ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെയൊക്കെ വലിയ നേതൃത്വം ബഹുമാനപ്പെട്ട സയ്യിദ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. തങ്ങൾക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ഇവിടെ മുഖ്യാതിഥിയായി വരുന്ന ഹൈബി ഈഡൻ MP അവർകൾക്കും ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. മുഖ്യപ്രഭാഷണം നടത്തുന്ന മഅ്ദിൻ സ്ഥാപനങ്ങളുടെ ചെയർമാനും കേരള മുസ്ലിം ജമാഅത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ശൈഖുന കാന്തപുരം ഉസ്താദ് പ്രത്യേകം നിയോഗിച്ച് ഈ സമ്മേളനത്തിലേക്ക് പറഞ്ഞയച്ച സുൽത്താനുൽ ഉലമയുടെ ആ ആശീർവാദം ഏറ്റുവാങ്ങി ഈ സമ്മേളനത്തിലേക്ക് കടന്നു വരുന്ന ബഹുമാനപ്പെട്ട ബദർ സാദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീലുൽ ബുഖാരി.